ോ ഭഗവാനേ കാത്ത് രക്ഷിച്ചേക്കണേറ്ററെ വിഷു ആയിട്ട് മുന്നി വരല്ലേ ഞാനാണ് ഈ കണി ഒന്ന് കണ്ടോട്ടെ പോവുക ഇതാണോ നിൽക്കുന്ന ഇത് ആ എന്റെ സിസ്റ്ററെ ഞാൻ രാജേയുടെ വീട്ടിൽ കൊന്നപ്പൂ വിളിക്കാൻ വേണ്ടി കയറിയതാ പട്ടി എന്നെ ചാന്ക്ക് അടിച്ച് പൊളിച്ചു വെച്ചേക്കോ ഞാൻ ഇന്നലെ രാത്രി രണ്ടു മണി തൊട്ട് ഞാൻ ഈ കണി ഒരുക്കി വെച്ചിരിക്കാൻ ഒന്ന് കാണാനായിട്ട് ഞാൻ ആദ്യം ആ കണി ഒന്ന് കണ്ടോട്ടു ഞാൻ നേരിട്ട് തിരിഞ്ഞോ ആ ഓക്കെ പെഹി ബാ ക എനിക്കല്ലേ അറിയാവോളൂ പട്ടിക്കതാ എന്റെ ദൈവം പട്ടിക്കുണ്ടോ വല്ല വിഷുവും ചക്രാന്തിയും അതിനാകെ അറിയാവുന്ന ഒരു കന്നിമാസം അതറിയാത്ത എന്റെ ഈഗോ കാരണം കടിച്ചു ഇരിക്കാൻ കിട്ടില്ല എന്റെ ദൈവമേ കടിച്ചു നാച്ചാക്കി വെച്ചേക്ക അവിടോട്ട് മാറുന്നില്ലേ ഡോക്ടർ ഒന്ന് കണിയാണട്ടെ ആ എന്നെയോ നിങ്ങളെ വേഗം വരാൻ പറ െ തുറന്നു

ഞാൻ പി കെ കണ്ണൻ ഒന്ന് അയ്യോ എന്റെ പൊന്നു പൊന്നു ദൈവമേ വിഷു ആയിട്ട് ചന്തി കേസ് ആണല്ലോ നമുക്ക് നോക്കിയല്ലേ പറ്റൂ പോയില്ലേ തന്നല്ലേ ഹലോ മിസ്റ്റർ മിസ്റ്റർ കണ്ണൻ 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 പി പി കെ കെ എന്റെ വരെ പഠിച്ചു അഞ്ചാം ക്ലാസ് പ്രാഥമിക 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 ഉണ്ട് ഉണ്ട് വിദ്യാഭ്യാസം ഉണ്ടായിട്ട് ആവശ്യങ്ങൾ നടക്കണ്ടേ അത് നടക്കാൻ വേണ്ടിട്ടാണല്ലോ വന്നത് അത് നമ്മൾ അങ്ങോട്ട് സെറ്റ് ചെയ്യും ഓക്കെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ വിഷു എന്ന് പറഞ്ഞാൽ എന്താ വിഷു എന്ന് പറഞ്ഞാൽ തന്നെ കണ്ണന്റെ ജന്മദിനല്ലേ അത് അത് ആ ഞാൻ ഈ കണ്ണന്റെ കാര്യം ഈ പി കെ ഓ ഇത് ഞാൻ ഒരു കാര്യം പറഞ്ഞു വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകല ഐശ്വര്യത്തോട് കൂടി നമ്മൾ കണിയൊക്കെ കണ്ടിട്ട് നമ്മൾ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് അത് തന്നെ ആയിരിക്കും നമ്മുടെ അനുഭവങ്ങളല്ല അപ്പൊ ഇത്രയും നല്ലൊരു കണി കണ്ടിട്ട് എങ്ങനെയാണ് ഞാൻ ഇത്രയും മോശപ്പെട്ട ഈ സംഭവം കാണുന്നത് എന്ന് എനിക്ക് വീട്ടിൽ കാര്യം അതില ഞാനത് നോക്കത്തില്ല എന്ന് പറഞ്ഞില്ലല്ലോ നമുക്ക് നോക്കാം ആദ്യം നമുക്കൊരു നല്ല അസുഖം നോക്കിയിട്ട് നമുക്ക് രണ്ടാമത് നോക്കാം നല്ല അസുഖം നല്ല അസുഖം എന്ന് ഞാൻ അതായത് എന്തെങ്കിലും ഒരു സംഭവം ആദ്യം വരുമല്ലോ അയാളെ നോക്കിയിട്ട് നമുക്ക് രണ്ടാമത് നോക്കാം സംഭവം വിഷു ആവണ്ട മനസ്സിലായാലോ പൊന്നു സാറേ എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി താ അങ്ങനെയാണെങ്കിൽ താൻ വേറെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ വിഷു ആയിട്ട് ഹോസ്പിറ്റലിലെ എല്ലാം അവധിയാകും കണ്ടോ ഞാൻ പറഞ്ഞത് നമ്മുടെ പരിസരത്തെ മൊത്തം ഹോസ്പിറ്റലിൽ അവധി നമുക്കിന്ന് അവധി കൊടുക്കാന്ന് കേട്ടില്ലല്ലോ ഇന്ന് അവധി കൊടുത്താൽ പിന്നെ ഈ കണി ഞാൻ എങ്ങനെ കാണും

കണ്ണടച്ചേ ഞാൻ കൈ നീട്ട് എടുത്തോണ്ടെ കണ്ണടച്ചേ ഞാൻ പറയാ തുറക്കരുത് കിട്ടി ഇതൊരു സ്വർണ കോയിൻ ആണ് ഏഹ് കൈക്കാത്തു വെച്ചോ ആർക്കും കൊടുക്കരുത് എന്റെ ദൈവമേ ഇത് നടപടിയാവുന്നുള്ള എന്റെ ആവശ്യായി പോയില്ലേ ഞാൻ ആരെങ്കിലും വിളിച്ചു നോക്കട്ടെ ട പണിയൊന്നും നിനക്ക് പനിക്ക് പനി മാറി എന്റെ ദൈവം അസുഖം ഇപ്പോഴത്തെ അസുഖം ഒക്കെ സൂക്ഷിക്കണം തൊട്ടടുത്തല്ലേ ഹോസ്പിറ്റലിൽ നീ അവരായിട്ട് ഹോസ്പിറ്റലിലൊക്കെ നിനക്ക് ബൈക്ക് ഓടിക്കാൻ അറിയാമോ എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല എന്റെ അച്ഛന്റെ സ്കൂട്ടർ എത്രയും പെട്ടെന്ന് നമ്മുടെ ും കാണിക്കുന്നത് പിന്നെ എനിക്ക് മുമ്പ് ഇവിടെ ഒരു പേഷ്യന്റ് അതുകൊണ്ട് ഞാൻ പറഞ്ഞ പറഞ്ഞിട്ട് പത്ത് മിനിറ്റ് കൊണ്ട് ചോര ചോരൊലിപ്പിച്ച് ഒരു രോഗി ഇവിടെ വന്നിരിക്കും നമ്മൾ ഉദ്ദേശിച്ച ആളല്ല കേട്ടോ ഇത് നടപടി കേസല്ല നമുക്കൊരു കാര്യം ചെയ്യാം നീങ്ങൊന്ന് നിന്നെ ബാക്കിൽ നോക്കി ഞാൻ ആദ്യം ചികിത്സിക്കില്ല പറഞ്ഞോട്ട് പറഞ്ഞോട്ട് പറഞ്ഞോട്ടെ നിന്റെ മുഖത്ത് നോക്കി ഞാൻ ആദ്യം കുറച്ച് ചികിത്സിക്കും അതിന് മരുന്നൊക്കെ തന്ന് നിന്നെ ഞാൻ അങ്ങോട്ട് വിടും അത് കഴിഞ്ഞിട്ട് നീ വീണ്ടും രണ്ടാമത് വരുമ്പോലെ വരുമ്പോ നിന്നെ പട്ടി അടിച്ചേന് ഞാൻ ചികിത്സിക്കും അപ്പൊ നിനക്കും കുഴപ്പമില്ല നിനക്കും കുഴപ്പമില്ല വിഷു ആവണ്ടാണേ ആണേ

അത് വലുതായിട്ട് തട്ടണ്ട എവിടെയെങ്കിലും കുത്തിയെടുത്താവും ഫുള്ള് ഞരം വരാം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇപ്പൊ കൊലപാതക കുറ്റത്തിനകത്ത് പോയേനെ കുറച്ച് വൈറ്റമിന്റെ കുറവുണ്ട് നിനക്ക് സിസ്റ്റർ ഇപ്പൊ ഒരു മരുന്ന് എഴുതി തരും അത് പോയി വാങ്ങിച്ച് കഴിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു ചോ പൂട്ടിത്തന്നാൽ ഡോക്ടറു പോയില്ല എന്റെ പൊന്നുദേവി എടാ ഞാൻ പറഞ്ഞില്ലേ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞു ഇനി രണ്ടാം ഘട്ടം വിഷു ആവണ്ടേ ഓ രണ്ടാമത്തെ രോഗിയായിട്ട് നീ വരുന്നു പൊട്ടി ഓടിച്ചോടാ

പിന്നെ തിരിഞ്ഞാ നോക്കട്ടെ ഇത് ഐഫോണിന്റെ ലോഗോ പോലുണ്ട്

పొక్కళానో అదో ఫి రెగ్యులేటర్

തര ഞാൻ സിനിമാറ്റിക് ഡാൻസ് എന്റെ പൊന്നു ദൈവമേ ഇതേപോലത്തെ മരണങ്ങൾ കയറി വന്ന ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അവധി കൊടുത്തിട്ട് ഞാനും സിസ്റ്ററും കൂടി ഒരു വിഷു ഉണക്ക പോയി കഴിച്ച് കുറച്ച് കാഴ്ചകളെ കാണാൻ പറഞ്ഞോണ്ടിരുന്ന ഇവ നശിപ്പിച്ച് നാരാണക്കം വന്ന് കയറി ഇന്നത്തെ ഈ വർത്തവേവ കണ്ടുള്ളൂ കണ്ടുള്ളൂ ഞാൻ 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 മാത്രമേ ആര് പറഞ്ഞു ഞാനും കണ്ടു കണ്ടു കണ്ടിട്ടല്ലേ നിങ്ങൾ പിന്നെ തിരിഞ്ഞ് ഊരി എനിക്കറിയാം നോക്കി ബലമായ സംശയം ഇന്ന് വിഷു ആണെ ആണ് ഇന്ന് വിഷു കണി കാണുന്ന സമയം കണ്ണൻ പേരുള്ള ഒരാളിവിടെ വന്നു സത്യമായിട്ടും ദൈവം നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി അങ്ങോട്ട് അങ്ങോട്ടതാ എനിക്ക് തോന്നുന്നു അങ്ങനെ ആണെങ്കി ഡോക്ടർ നീ എട്ടിന്റെ പണി കിട്ടും അയാൾ കേറി വന്നപ്പോ ചികിത്സ നിരസിച്ചു ഡോക്ടറിന് പണി കിട്ടു ഭഗവാനെ ഇതിനകത്ത് എനിക്ക് പങ്കില്ലേ ഡോക്ടർ മാത്രമേ ഉള്ളേ എന്റെ ഭഗവാനെ അബദ്ധം ഞാൻ എന്താ എന്തൊക്കെ ആയിരുന്നു എവിടെ പോയിരുന്നേ ഞാൻ ബാത്റൂമിൽ പോയത് ഇപ്പം വരാനെങ്ങാനും താമസിച്ചിരുന്നെങ്കിൽ നിന്റെ പേരിൽ വിളിപ്പോ ഒരു അമ്പലം പണിഞ്ഞു

ദുഃഖിക്കണ്ട നമ്മുടെ അനുഭവം വെച്ച് പറയാ ഒരുപാട് കേസെട്ടുകൾ ഇതുപോലെ പടക്കം പൊട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ അതുകൊണ്ട് നല്ലതാണ് അപ്പൊ വീട്ടുകാരത്തൊക്കെ ഒന്ന് പറഞ്ഞേക്കണം ഞങ്ങളുടെ രണ്ടുപേരുടെയും ഹാപ്പി